കണ്ണൂർ വിമാനത്താവള വികസനത്തിനായി സ്ഥലം വിട്ടു നൽകിയവർ ഇപ്പോൾ ദുരിതത്തിലാണ്. 7 വർഷം കഴിഞ്ഞിട്ടും നഷ്ടപരിഹാരം ലഭിക്കാത്തതാണ് ഇവരുടെ ജീവിതം പ്രതിസന്ധിയിലാക്കുന്നത്.
സ്ഥലം സർക്കാർ ഏറ്റെടുക്കാൻ തീരുമാനിച്ചിട്ടുണ്ട്. അതുകൊണ്ട് പോക്കുവരവ് നടത്താനോ നിർമ്മാണ പ്രവർത്തികൾ ചെയ്യാൻ കഴിയാത്ത അവസ്ഥയിലാണ് 200ഓളം കുടുംബങ്ങളുള്ളത്.
വീട്ടുമുറ്റത്ത് നിന്നും നോക്കിയാൽ ദേ കാണാം കൺമുന്നിൽ വിമാനത്താവളം. ദിനവും വിമാനങ്ങൾ വരികയും പോവുകയും ചെയ്യുന്ന സുന്ദരമായ കാഴ്ച. പക്ഷേ ഇവിടുത്തെ ജീവിതം അത്ര സുന്ദരമല്ല.
ഈ ഒരു ഗതികേട് എന്നാ അവസാനിപ്പിച്ച് തരണം എത്രയും പെട്ടെന്ന് തന്നെ. അല്ലെങ്കിൽ പിന്നെ എല്ലാം ആത്മഹത്യ, വേറൊരു വഴിയുമില്ല.
വിമാനത്താവളത്തിന്റെ റൺവേ വികസനത്തിനായി 200ഓളം കുടുംബങ്ങളാണ് സ്ഥലം വിട്ടു നൽകിയത്. ഇതുവരെ ഒരു രൂപ പോലും നഷ്ടപരിഹാരം ലഭ്യമായിട്ടില്ല. ഇടിഞ്ഞു വീഴാറായ വീടൊന്ന് അറ്റകുറ്റപ്പണി നടത്താൻ പോലും അനുവാദമില്ല.
അടുക്കളയുടെ ഇതിങ്ങനെ ഇതാ താഴോട്ടേക്ക് വന്നിട്ടാണ് ഈ കുത്ത് ഇവിടെ കൊടുത്തിട്ടുള്ളത്. അവിടെയും അതെ, അതാ പേടിയോടെയാണ് എടുക്കുന്നത് നിൽക്കുന്നത്. മഴ പെയ്യുമ്പോൾ മൊത്തം വെള്ളം അടുക്കളയിൽ തന്നെയാണ് വീഴുന്നത്. നമ്മൾ ഷീറ്റ് ഇടലാണ്. ഇപ്പം ഷീറ്റ് അഴിച്ച് വെച്ചത് എലി ശല്യം, പിന്നെ മയിൽ വന്നിട്ട് എലി മൊത്തം ഷീറ്റ് കീറുന്നു.
കീഴല്ലൂർ പഞ്ചായത്തിലെ കാനാട്, കോളിപ്പാലം, നല്ലാണി പ്രദേശത്തെ ജനങ്ങളാണ് സർക്കാർ വാക്കിൽ വിശ്വസിച്ച് പെട്ടുപോയത്. രോഗികളായവർ മരുന്ന് വാങ്ങാൻ കഷ്ടപ്പെടുന്നു. സ്ഥലം വിറ്റ് ചികിത്സ നടത്താൻ പോലും കഴിയാത്ത അവസ്ഥ.
അല്ല, അന്ന് നമ്മൾ കളക്ടറടുത്ത് പോയി 2 സെൻറ്റ് സ്ഥലം കൊടുക്കാനുള്ള മാളാക്കി തന്നെ സാറേ. നിങ്ങൾ കൊടുക്കുന്നു, എയർപോർട്ടിന് പോകുന്നതല്ലേ, 6 മാസത്തിനുള്ളിൽ നിങ്ങളെ കയ്യിൽ പൈസ എത്തും അങ്ങനെ പറഞ്ഞ് അന്ന് വിട്ടതാണ്. അത് വിട്ട് 2 വർഷമായി. ഇതൊന്നിക്ക് എടുക്കുക, അല്ലെങ്കിൽ ഒഴിവാക്കി തരിക. നമ്മൾ എന്തെങ്കിലും നമ്മളൊന്ന് ചെയ്തോളാം. നമ്മൾ.
പല കുടുംബങ്ങളും കഴിയുന്നത് ജപ്തി ഭീഷണിയിൽ.
രണ്ടാൾ ഏട്ടത്തിന്റെ അനിയത്തിന്റെ ഓപ്പറേഷൻ കഴിഞ്ഞ് അത് നാട്ടുകാരും മറ്റേ വെള്ളാക്കിയിട്ടാണ്. ഇപ്പം ഗുളിക മേടിക്കാൻ വരെ പൈസ അവർക്കില്ല. അങ്ങനെ കടായിട്ട് അങ്ങനെ പോകുന്നു. ബാങ്കിൽ നിന്ന് കുറച്ച് ലോൺ എടുത്തിന് ആ ലോൺ ഇപ്പോൾ അടക്കാൻ കള്ളാസ് വന്നു നിൽക്കുന്നു. അത് ജപ്തി ആകുമെന്നാണ് പറയുന്നത്. കുറച്ച് സ്ഥലം വിൽക്കണമെന്ന് വിചാരിച്ചിട്ടാകുന്നില്ല, വിൽക്കാൻ പറ്റില്ല എന്നാണ് പറയുന്നത്.
2017-ലാണ് റൺവേ വികസനത്തിന് സ്ഥലം ഏറ്റെടുക്കാൻ സർക്കാർ തീരുമാനിച്ചത്. തൊട്ടടുത്ത വർഷം വിജ്ഞാപനവും ഇറങ്ങി. 942 കോടി വേണമെന്നാണ് സർക്കാർ വ്യക്തമാക്കുന്നത്. ഒന്ന് ആലോചിച്ചു നോക്കൂ. സ്വന്തമായി വീടും സ്ഥലവുമുണ്ട്. എന്നാൽ സ്ഥലത്തിൽ നിന്നും ഒരു മരം പോലും മുറിച്ചു വിൽക്കാനാവില്ല. സ്ഥലം വിൽക്കാനും കഴിയില്ല. എന്നാൽ വീട് അറ്റകുറ്റപ്പണി നടത്താനോ അതിനും സാധിക്കില്ല.
പൂട്ടിയിട്ട അവസ്ഥയിൽ നിസ്സഹായരായി കഴിയുന്ന ഒരു ജനതയാണ് മട്ടന്നൂരിലേത്. ഒന്നെങ്കിൽ നഷ്ടപരിഹാരം ലഭ്യമാക്കണം, അല്ലാത്ത പക്ഷം സ്ഥലം തിരികെ നൽകണം. ജീവിക്കാൻ അനുവദിക്കണമെന്ന് മാത്രമാണ് സർക്കാരിനോടുള്ള കാനാട്ടുകാരുടെ അപേക്ഷ. Mathrubhumi News, Kannur.